അതുപോലെ നൂഹ് നബിയും സഹായത്തെ തേടി അതിനാല വരും ജയം പേറ്റേ അഗ്നിയിൽ ഇട്ട നാൾ ഇബ്രാഹിം ബേദാമ്പ് അവരെ മുതുകില്ലോ ലീവായി ഞാനുണ്ടെന്നേ. അതിനാലെ നാറിൻ പാദപ്പും തണുപ്പിച്ച് അപകടം എത്താതെ രക്ഷയെ പ്രാപിച്ച് ഗർഭം ചുമന്ന നാൾ മാതാവ് ദർശിച്ച് വാനർ മലക്കുകൾ തന്നെ സമീപിച്ച് നബികളും ഓരോന്നായി വന്നവർ ചാരത്ത് പറയുന്നു ശംസുൽ ഹുദാവെ പ്രസവിച്ച് എന്നാൽ മുഹമ്മദൻ നാരംഭ പേരീനെ അവരിൽ വിളിക്കേണം എന്നും അറിയിച്ച് അല്ലാഹു ചൊല്ലീല കത് ജാക്കും തോട്ട് നോക്ക് റഊഫുൻ റഹീമെന്ന ആയത്ത് അഷ്റഫുൽ ഖൽഖിൽ നിന്നുണ്ട് റിവായത്ത് ഞാനോരോളിവായൻ റബ്ബിന്റെ ചാരത്ത്.